എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
Kodungallur ഉപജില്ലാ കലോത്സവത്തിൽ നാടകപ്പെരുമയുമായി അഴീക്കോട് I M U P school. ഉപജില്ലാ കലോത്സവങ്ങളിൽ യു പി വിഭാഗം നാടക മത്സരത്തിൽ സമീപകാലങ്ങളിലെ സ്ഥിര സാന്നിധ്യമാണ് ഈ വിദ്യാലയം. കഴിഞ്ഞ നാലു വർഷമായി മികച്ച നടനുള്ള പുരസ്കാരം I M U P സ്കൂളിനാണ്. ഇക്കുറി രണ്ടാമത്തെ നാടകവും മികച്ച നടനും ഇവിടെ നിന്ന് തന്നെയാണ്. കഴിഞ്ഞ വർഷം നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം I M U P എസിനായിരുന്നു. ലഹരിക്കെതിരെയുള്ള സന്ദേശം പ്രമേയമാക്കിയ രണ്ടാമൂഴം എന്ന നാടകമാണ് ഇവർ ഇക്കുറി അരങ്ങിലെത്തിച്ചത്.
പി ടി പീരീഡിൽ പഠിക്കാൻ എന്നെ കിട്ടൂല, എന്നെ കിട്ടൂല. ദാ, മഴ വരുന്നുണ്ടല്ലോ.
ഹെഡ്മിസ്ട്രസ് ജാസ്മിൻ ടീച്ചറുടെ നേതൃത്വത്തിൽ അധ്യാപകർ ചേർന്നാണ് നാടകം ഒരുക്കിയത്. നിറഞ്ഞ കയ്യടിയോടെയാണ് ആസ്വാദകർ രണ്ടാമൂഴത്തെ സ്വീകരിച്ചത്.
ഞങ്ങളുടെ യു പി കുട്ടികൾ അവതരിപ്പിച്ച രണ്ടാമൂഴം എന്ന നാടകം ഏറ്റവും മനോഹരമായിരുന്നു. അത് ഒരു രണ്ടാഴ്ചയിലേറെ കാലമായിട്ടുള്ള ആ ഒരു കുട്ടികളുടെ പ്രയത്നം വളരെ നന്നായിട്ടാണ് ആ കുട്ടികൾ അവതരിപ്പിച്ചത്. അത് എല്ലാ കുട്ടികളും ഒന്നിനൊന്നും മെച്ചമായിരുന്നു. അതിന്റെ ഏഹ്, പ്രധാന ഏഹ്, നടനായിട്ടുള്ള ഏഹ്, മനു എന്ന കഥാപാത്രം വളരെ മനോഹരമായിരുന്നു. അതിന്റെ പിറകിൽ പ- ഏഹ്, പ്രവർത്തിച്ച എല്ലാ അധ്യാപകരും വളരെ നന്നായിട്ട് പരിശ്രമിച്ചു. ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു കുട്ടികളുടെ ആ ഒരു നാടകം. വളരെ മനോഹരമായിട്ട് അവർ ഇവിടെ സ്റ്റേജിൽ അവതരിപ്പിക്കുകയും ചെയ്തു. നല്ല ഒരു കയ്യടി തന്നെയാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്.